Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
വടക്കാഞ്ചേരി പത്താംകല്ലിൽ തുടർച്ചയായ രണ്ടാം ദിവസവും മലമ്പാമ്പിനെ പിടികൂടി. ജനവാസ മേഖലയിൽ ആശങ്ക.
വടക്കാഞ്ചേരി പത്താംകല്ല് മേഖലയിൽ തുടർച്ചയായ രണ്ടാം ദിവസവും മലമ്പാമ്പിനെ പിടികൂടി. പത്താംകല്ല് മംഗലം റോഡിലെ ജനവാസ കേന്ദ്രത്തിൽ നിന്നാണ് കഴിഞ്ഞ രാത്രി വീണ്ടും മലമ്പാമ്പിനെ പിടികൂടിയത്. ഇലക്ട്രീഷ്യൻ ഷബീറിന്റെ വീട്ടിലാണ് സംഭവം. പൂച്ചക്കുട്ടികളെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിൽ വീട്ടുകാർ ബഹളം വെച്ചപ്പോൾ പാമ്പ് വിറകുപുരയിൽ കയറി ഒളിക്കുകയായിരുന്നു. തുടർന്ന് ഷബീറും സുഹൃത്തുക്കളും ചേർന്ന് നടത്തിയ ശ്രമങ്ങൾക്കൊടുവിൽ മലമ്പാമ്പിനെ പിടികൂടി. വിവരമറിയിച്ചതിനെ തുടർന്ന് വാഴാനി സ്റ്റേഷനിൽ നിന്നെത്തിയ വനപാലകർ പാമ്പിനെ ഏറ്റെടുത്ത് ഉൾക്കാട്ടിൽ തുറന്നുവിട്ടു. രണ്ടു ദിവസം മുൻപും ഇതേ മേഖലയിൽ നിന്നും ഒരു വലിയ മലമ്പാമ്പിനെ പിടികൂടിയിരുന്നു. തുടർച്ചയായ സംഭവങ്ങൾ പ്രദേശത്തെ ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. News desk.